പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
പാലിയേറ്റീവ് കെയർ യൂണിറ്റിനാവശ്യമായ oxygen concentrator, cot with bed, wheelchair, oxygen cylinder, walking stick, water bed, air bed തുടങ്ങിയ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി സാമ്പത്തികം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. പട്ടിമറ്റം SNDP ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഇതിനെ അഭിനന്ദിക്കുന്നു. ഇത് മാതൃകാപരമാണ്. എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ജനകീയമായിട്ടുള്ള ജനങ്ങളുടെ കൂടി പിന്തുണയോടുകൂടി, അവരുടെ കൂടി സഹായത്തോടു കൂടി ഇത്തരത്തിലുള്ള പദ്ധതികൾ തയ്യാറാക്കി പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. തീർച്ചയായും എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഞങ്ങളെല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും പാലിയേറ്റീവ് രംഗത്തേക്കും അതുപോലെ തന്നെ ആളുകളെ സഹായിക്കുന്ന മറ്റു മേഖലകളിലേക്കുമൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ കാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിൽ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമൊക്കെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ പ്രവർത്തനം ഒരു മാതൃകയാകട്ടെ.
മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ CP Joy, MB Rajan, block Congress president KV Eldho, chairman Nawaz Pattimattom, convener Shahir Ibrahim, advocate Haseeb, Congress നേതാക്കളായ KK Prabhakaran, AP Kunju Muhammad, KG Manmadhan, KM Pareed Pillai, Babu Saithali, KM Saleem, youth Congress മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് തേക്കേലക്കുടി തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇന്ന് പട്ടിമറ്റത്തിന്റെ വിവിധ മേഖലകളിൽ നൂറുകണക്കിന് ആളുകൾ രോഗത്തിന് അടിമപ്പെട്ട് വീടുകളിൽ അഭയം തേടിയിരിക്കുകയാണ്. അവരെ സംരക്ഷിക്കുവാനും അവരുടെ ഒരു പരിചരണത്തിനും വേണ്ടിയാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിക്കുന്നത്. DCCയുടെ നേതൃത്വത്തിൽ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏകദേശം 2500 3000 ആളുകൾക്ക് ബിരിയാണികൾ 15 ബൂത്തുകളിലായി എത്തിക്കുന്നത്. പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് ആവശ്യമായ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, അതേപോലെ തന്നെ വീൽ ചെയർ, വാട്ടർ ബെഡ് ഉൾപ്പെടെയുള്ള ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ വില വരുന്ന സാധനങ്ങൾ ഈ ബിരിയാണി ചലഞ്ച് കൊണ്ട് മാത്രം നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുകയില്ല. തുച്ഛമായ ഒരു സംഖ്യ മാത്രമാണ് ബിരിയാണി ചലഞ്ച് കൊണ്ട് ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നത്. സുമനസ്സുകളുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുകയുള്ളൂ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
News bureau, Pattimattom.